ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. നമുക്ക് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. കോവിഡ് വീണ്ടും കേരളത്തിൽ പിടിമുറുക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. കൂടാതെ മാസ്ക് കേരളത്തിൽ വീണ്ടും നിർബന്ധമാക്കാൻ സാധ്യത കൂടുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളൊക്കെയാണ് വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു നവകേരള സദസ്സിന് ശേഷം കൂടുതൽ നിയന്ത്രണങ്ങളും വന്നേക്കും എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ലോക്ക്ഡൗൺ ഉണ്ടാകില്ല. കോവിഡ് സാഹചര്യം വിലയിരുത്താൻ പ്രത്യേക സംവിധാനം വരുന്നുണ്ട്. കോവിഡിനെ കോവിഡ് രോഗികളുടെ എണ്ണം ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വീണ്ടും മാസ്ക് നിർബന്ധമാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് എത്തിയിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നവകേരള സദസ് തീർന്നതിന് ശേഷം കൂടുതൽ നിയന്ത്രണങ്ങളും വരും. അതായത് പരമാവധി ഈ ഒരു കോവിഡ് സ്പ്രെഡായതിനു ശേഷം ഇതുപോലുള്ള ഈ കോവിഡ് സ്പ്രെഡാകുന്ന സമയത്ത് ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലുള്ള ആളുകൾ ജന ജനങ്ങൾ കൂടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോവിഡ് വ്യാപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആശുപത്രി ജീവനക്കാരും ആശുപത്രിയിൽ എത്തുന്നവരും മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം ഓൾറെഡി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഗുരുതര രോഗമുള്ളവർ, ഗർഭിണികൾ എന്നിവർക്ക് മാസ്ക് നിർബന്ധമാണ്. രോഗലക്ഷണമുള്ളവരെ മാത്രം കോവിഡ് പരിശോധന നടത്തുന്നതാണ് അഭിമാ അഭികാമ്യമെന്ന് നില ഇപ്പോഴത്തെ വിലയിരുത്തൽ. രാജ്യത്ത് കോവിഡ് കേസുകൾ ഗണ്യമായിട്ട് ഉയരുന്ന ഒരു സാഹചര്യമാണ്. ഇത് വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച അടിയന്തര യോഗം ചേരും. സംസ്ഥാന ആരോഗ്യമന്ത്രിമാർ, ആരോഗ്യവകുപ്പ് സെക്രട്ടറിമാർ, കേന്ദ്ര ആരോഗ്യ ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുക്കും. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്തും വലിയ രീതിയിൽ തന്നെ രണ്ടായിരത്തിന് മുകളിൽ ആളുകൾ ഇപ്പോൾ കോവിഡ് രോഗം വീണ്ടും വന്നു കഴിഞ്ഞിരിക്കുന്നു. മരണങ്ങൾ സംഭവിക്കുന്നു. ഒമിക്രോണിൻ്റെ ഉപവകഭേദമായ J N N J N one സംസ്ഥാനത്ത് സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തലവേദന, മൂക്കൊലിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളാണ് ജെ എൻ വൺ വകഭേദം മൂലമുള്ള കോവിഡ് ബാധയും പ്രകട പ്രകടിപ്പിക്കുന്നത്. കൂടുതൽ സംസ്ഥാനങ്ങളിലും ഈ ഒരു വകഭേദം കണ്ടെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ഗോവയിലുമൊക്കെ ഇത് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നു വരുന്നത്. ആശങ്കയുണ്ടാക്കുന്ന അവസ്ഥയില്ലെന്നും കേരള തമിഴ്നാട് റോഡുകളുടെ കർണാടക അതിർത്തികളിൽ നിയന്ത്രണം കടുപ്പിക്കേണ്ടതില്ലെന്നും ഇപ്പോൾ ജില്ലാ ഭരണകൂടങ്ങൾക്ക് നൽകിയ നിർദ്ദേശത്തിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരുന്നുണ്ട്. എന്ത് തന്നെയായാലും കോവിഡുമായി ബന്ധപ്പെട്ട് വീണ്ടും ഭയപ്പെടേണ്ട സാഹചര്യമാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലോക്ക്ഡൗൺ ഒക്കെ ഉണ്ടായപ്പോഴത്തെ നമ്മുടെ അവസ്ഥകളൊക്കെ അറിയാം. നമ്മൾ മാസങ്ങളോളം അടച്ചുപൂട്ടി വീട്ടിലിരിക്കേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ ഈ പ്രാവശ്യം ലോക്ക്ഡൗൺ ഉണ്ടാകില്ല എങ്കിൽ പോലും അതികർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, മാസ്ക്, അതുപോലെ തന്നെ സാമൂഹ്യ അകലം പാലിക്കലൊക്കെ കൂടുതൽ ശക്തമായിട്ട്, അതുപോലെ തന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണുകളൊക്കെ തിരിച്ചുള്ള നിയന്ത്രണങ്ങൾ ശക്തമാകുമെന്നാണ് അറിയിപ്പ്. മാത്രവുമല്ല, രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളുടെ എൺപത് ശതമാനവും കേരളത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലഭിക്കുന്ന വിവരങ്ങൾ. ഇതുതന്നെയായാലും അതിജാഗ്രത പാലിക്കേണ്ട സമയം ആയിരിക്കുന്നു. കോവിഡ് പോയിട്ടില്ല, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അത് ഈ തവണ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. പ്രധാനപ്പെട്ട അറിയിപ്പാണ്, ഷെയർ ചെയ്ത് കൊടുക്കുക.